മലയാളത്തിലെ ആധുനിക കവിത്രയത്തെയും പ്രാചീന കവിത്രയത്തെയും നമുക്ക് പരിചയപ്പെടാം. കവിത്രയം എന്ന് പറയുമ്പോൾ മൂന്ന് പേർ, ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന്. അതിൽ ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അതായത് കുമാരനാശാനും വള്ളത്തോളും ഉള്ളൂറും എന്നിവരാണ് മലയാളത്തിലെ ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത്. അതേസമയം പ്രാചീന കവികളായ, പ്രാചീനം എന്ന് പറഞ്ഞാൽ വളരെ പഴയ, പ്രാചീന കവികളായ ചെറുശ്ശേരി 15-ാം നൂറ്റാണ്ടിലും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ 15-നും 16-നും ഇടയിലും അതുപോലെ കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിലുമാണ് ജീവിച്ചിരുന്നത്. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരെയാണ് മലയാളത്തിലെ പ്രാചീന കവിത്രയം എന്നു കണക്കാക്കുന്നത്. അതിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ടും കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ടും അറിയപ്പെടുന്നു.